അപ്പൊ ഇതാണ് നമ്മളെ കുറ്റിപ്പുറം പാലം. അപ്പൊ ഇങ്ങനെയാണ് സംഭവം പോവുക, റെയിൽവേ മേൽപ്പാലം കടന്നു പോകണ. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുള്ളത് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന്റെ അവിടെ കേട്ടോ. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറ്റിപ്പുറത്ത് വരുന്ന പാലങ്ങളാണ്. ഒന്ന് റെയിൽവേ മേൽപ്പാലമുണ്ട്, അത് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിലൊരു പാലമുണ്ട്, പിന്നെ നമ്മളെ കുറ്റിപ്പുറം പാലം, ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം കൂടി വരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്ന് നേരെ വീഡിയോയിൽ കടക്കാം. ഇനി ഒരു സാധനം കാണിച്ചു തരാം. ഇനി സർവീസ് റോഡ് പോകുന്ന എങ്ങനെയാണ് കാണിച്ചു തരാം നിങ്ങൾക്ക്. സർവീസ് റോഡ് പോകുന്ന അവിടെ കുറ്റി കുത്തിയിരിക്കണമെങ്കിൽ ഇവിടെ ഒരു കുറ്റിയുണ്ട്, പിന്നെ അതിന്റെ മുകൾ ഭാഗത്തും ഒരു കുറ്റിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തും കേട്ടോ. അപ്പൊ നമ്മൾ പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വലതു ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുന്നുള്ളതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടെയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള മാതിരി തന്നെയാണ് ഇവിടെയും വേറെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് മാത്രം തന്നെയുള്ളൂ. ഇനി വരുന്നതാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം. കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനോട് എത്തുന്നത് കേട്ടോ. എത്രത്തോളം വർക്ക് എത്തിയിട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചിട്ടുള്ളൂ, ഒരു ചെറിയ മണ്ണിടിച്ചിൽ ഈ ഭാഗം കണ്ടോ. കാരണം ഇവിടെയൊക്കെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് മണ്ണിടിഞ്ഞു മാത്രം. അപ്പൊ അതിനനുസരിച്ചിട്ട് ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇതിന് മറുഭാഗത്തും ഇതേമാതിരി വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എത്തിയിരിക്കണ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് തൊട്ട് മുൻപാട്ടോ. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെയൊക്കെ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതാണ് പഴയ കുറ്റിപ്പുറം പാലം. അതിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. ഇവിടെയൊക്കെ അങ്ങനെ ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. മഴേന്റെ അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ പോയിക്കണു. അപ്പൊ ഇവിടെ നിന്നാണ് പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള പീറിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഫസ്റ്റ് പീർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു പീർ ഇവിടെയാണ്. പിന്നെ അവിടെ എത്തിയ സമയത്ത് പീറിന്റെ അതിൽ സ്ട്രക്ചറിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇവിടെയൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറം പുതിയതായിട്ട് വരുന്ന റെയിൽവേ മേൽപ്പാലം. എന്തായാലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഇവിടെ വർക്കുകൾ നടന്നിരിക്കുന്നു കേട്ടോ. നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, കോട്ട വളാഞ്ചേരി ബൈപ്പാസിന്റെ അവിടെ ഒരു ഗേർഡർ വെച്ചിരിക്കുന്ന സ്റ്റീൽ ഗേർഡർ, അത് ഇവിടേക്ക് കൊണ്ടുവരാനുള്ളതാണ്. അപ്പൊ ഇവിടെ എത്തിയ സമയത്ത് പീറിന്റെ വീതി ഉണ്ടോ, വീതി കൂടി വരുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. മറുഭാഗത്ത് ഉള്ള സ്ട്രക്ചറിൽ ഇപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്താണ് പീർ ക്യാപ്പ് വരുന്നത്. അപ്പൊ അവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ വലതു ഭാഗത്ത് മാത്രമാണ് ഈ പാലം വരുന്നത് തോന്നുന്നുണ്ട്, ഒരു ഭാഗത്ത്. അപ്പൊ ഇവിടെയാണ് റെയിൽവേ ക്രോസിംഗ് വരുന്നത്. അപ്പൊ ഈ ഭാഗത്തായിരിക്കും സ്റ്റീൽ ഗേർഡർ വരിക കേട്ടോ. നമ്മൾ മാഹി ബൈപ്പാസിലും അതുപോലെ തന്നെ കണ്ടിരിക്കണ ഈ റെയിൽവേ ക്രോസിംഗ് വരുന്ന സ്ഥലത്താണ് സ്റ്റീൽ ഗർഡർ വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് സംഭവം പോകുക. റെയിൽവേ മേൽപ്പാലം കടന്നു പോകുന്ന വഴി ഇങ്ങനെയാണ്. കണ്ടോ, ഇവിടെ നിങ്ങൾ ഇപ്പം അടിയിലുള്ള പീറിന്റെ വർക്ക് കഴിഞ്ഞിട്ട് മുകളിലുള്ള പീർ ക്യാപ്പിന് വേണ്ടി ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല വീതിയുള്ള പീറ വന്നിരിക്കുന്നത്. പിന്നീട് അവിടുന്ന് സാധാരണ ഇതിൽ തന്നെയാണ് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് ഗേർഡറാണ് അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ളത്. അപ്പൊ ബെയറിങ്ങിന്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഈ പാലത്തിന്റെ അടി കൂടെ കടന്നു പോകണതാണ് കോട്ടയ്ക്ക് എന്താണ് നമ്മളെ കുറ്റിപ്പുറത്ത് നിന്നും തിരൂർക്ക് പോണ റോഡ് കേട്ടോ. അപ്പൊ അതും ക്രോസ് ചെയ്തിട്ടാണ് പാലം വരുന്നത്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറത്ത് നിന്നും തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. ആ റോഡും ക്രോസ് ചെയ്തിട്ടാണ് പാലം കടന്നു പോകുന്നത്. അപ്പൊ അവിടെ വരെയാണ് ലാസ്റ്റ് പീറ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇതിന്റെ മുകൾ ഭാഗത്ത് ബെയറിങ്ങിന്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് തന്നെയാണ് പിന്നെ കുറ്റിപ്പുറം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ വിഷയമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം ഈ ഫ്ലൈ ഓവർ എന്ന സമയത്ത് ഇതിലൂടെ പോകുന്ന ആളുകൾ കുറ്റിപ്പുറം ടൗണിലേക്ക് കയറൂല, അവിടെ കച്ചവടം കുറയുന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപാരികൾ നിവേദനം കൊടുക്കലും അങ്ങനെ കുറെ ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഫലപ്രദമായിട്ട് അവിടുന്ന് ഒരു എൻട്രി എക്സിറ്റും വരുന്നുണ്ട്. ആ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ, ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് ഒരു എൻട്രി എക്സിറ്റും. അപ്പം കുറ്റിപ്പുറം ടൗണിൽ ആ പഴയ തിരക്ക് ഉണ്ടാകും എന്തായാലും. പാലത്തിന്റെ മറുഭാഗം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറത്ത് നിന്ന് വരുന്ന റോഡ്. പക്ഷെ ഇവിടെ പാലം വരുന്ന അതിനോടനുബന്ധിച്ച് വർക്കൊന്നും ഇല്ല കേട്ടോ. പിന്നീട് ഇവിടുന്ന് രണ്ട് ഭാഗത്തും വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇത് പാലത്തിന്റെ മറുഭാഗമാണ്. അപ്പൊ ഇവിടെ കുറച്ച് ഭാഗത്ത് സി ടി എസ് ബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഡ്രൈനേജിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയാണ് വർക്ക് എത്തിയിരിക്കുന്നത്. വെച്ചാൽ ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ വർക്ക് എത്തിയിരിക്കുന്നു. ഇതിന്റെ മറുഭാഗത്ത് ഇതേമാതിരി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാലത്തിന്റെ മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കുറ്റിപ്പുറം ജംഗ്ഷന് നേരെ നമ്മള് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സ്ഥലമാട്ടോ അത്. അപ്പൊ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഡ്രൈനേജ് നടന്നിരിക്കുന്നു. പിന്നെ ഇവിടം വരെ സർവീസ് റോഡിന്റെ പണികൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് പോവുക. കാരണം അവിടെയാണ് ഫ്ലൈ ഓവർ. ഇവിടുന്ന് ജംഗ്ഷന് റൈറ്റ് സൈഡിൽ കൂടെ ഇറങ്ങിയിട്ടായിരുന്നു ആളുകൾ നേരെ കുറ്റിപ്പുറം തിരൂർ റോഡിലേക്ക് പോയിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിന്റെ പണി നടന്നിരിക്കുന്നു. അപ്പൊ അതാണ് കുറ്റിപ്പുറം ജംഗ്ഷന്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് നേരെ കുറ്റിപ്പുറം ടൗൺ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് ഫ്ലൈ ഓവർ വന്നത്. ഫ്ലൈ ഓവറിന്റെ വർക്കൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ഫുള്ളായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പം ഞാനുള്ളത് സർവീസ് റോഡിലാട്ടോ. നമ്മളെ ഫ്ലൈ ഓവറിനോട് ചേർന്ന് വന്ന സർവീസ് റോഡിൻ്റെ അവിടെ അവിടെ നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് വർക്ക് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഒരു ഭാഗത്താണ് ഫ്ലൈ ഓവറിനനുബന്ധിച്ച് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് നേരെ ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് വരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇനി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് കുറച്ചൊന്ന് സ്ലോ ആണെന്ന് മാത്രമേ ഉള്ളൂ വർക്കുകൾ. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത്രയും ഭാഗമാണ് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇരുന്നവർ ഫുള്ളായിട്ട് ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല ചളിയൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. നമ്മളിനി നേരെ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലത്തിൻ്റെ അങ്ങോട്ടാണ്. കാരണം ഇപ്പോഴും ഇവിടെ ഗേർഡറുകളൊക്കെ ഉണ്ട്, പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് നേരെ റോഡ് കടന്നു പോകട്ടോ. നേരെ ചെന്ന് കയറുന്നവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറ്റിപ്പുറം പുതിയ പാലം, നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിരുന്നു പുതിയ പാലം വന്നിരിക്കുന്നത്. അവിടെ നിന്ന് ചെന്ന് കയറുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ എത്രങ്ങാനും വെള്ളക്കെട്ടിരുന്നുണ്ടായിരുന്നത് പറയുമ്പോ. അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞ് പിന്നീട് ഇവിടുന്ന് കണ്ടോ ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മളെ എനിക്ക് തോന്നുന്നത് അവിടുന്ന് കുറച്ച് ഭാഗം മാത്രമേ ഒരു കുറച്ച് താഴ്ന്ന പ്രദേശം, പിന്നെ ഫുള്ളായിട്ട് നേരെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശം തോന്നുന്നുണ്ട്. ഇത് നേരെ ചെന്ന് കയറുന്നത് കുറ്റിപ്പുറം പുതിയ പാലത്തിന്റെ മുകൾ ഭാഗത്തേക്കാണ്. അപ്പൊ ഇതാണ് സർവീസ് റോഡ് കേട്ടോ. പാലത്തിനോട് ചേർന്നുള്ള സർവീസ് റോഡാണിത്. അടിപൊളി. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ, ഞാൻ പറഞ്ഞില്ല, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. ഇതാണ് കുറ്റിപ്പുറം പാലത്തിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ്. യെസ്, ഇതാണ് പാലം. പാലത്തിന്റെ പെയിന്റിങ് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേർഡർ മാത്രമേ പെയിന്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഏഹ് ഇനി പെയിന്റിങ് വർക്ക് നടക്കാനുണ്ട്. കണ്ടോ, അടിപൊളി കേട്ടോ മോനെ, അടിപൊളി കുറ്റിപ്പുറം പാലം. ഇതിന്റെ ആദ്യം മുതൽ, വെച്ചാൽ തുടക്കം മുതൽ കുറ്റിപ്പുറം പാലത്തിന്റെ അവസാനം വരെയുള്ള വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഡ്രൈനേജാണ് ഈ വന്നിരിക്കുന്നത്, നേരെ പുഴയിലേക്കാണ് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ പലർക്കുമുള്ളൊരു സംശയമായിരുന്നു, ഈ കുറ്റിപ്പുറം പാലം ഉണ്ടല്ലോ, കുറ്റിപ്പുറം പാലം ഫുള്ള് പണി നടത്തിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് പുഴയ്ക്ക് ഇറക്കിയിട്ടിട്ടാണ് പണി നടത്തിയിരുന്നത്. അപ്പം പണി കഴിഞ്ഞാൽ ഈ മണ്ണ് മാറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിനൊക്കെ ഒരു മറുപടിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് മണ്ണ് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ പാലം. ഈ പാലം ഭയങ്കര ഇത് തന്നെയായിരുന്നു. കാരണം രണ്ട് വെള്ളപ്പൊക്കമാണ്, രണ്ട് മഴക്കാലത്തും പണികൾ സ്ട്രക്കായ ഒരു പാലം കൂടിയാണ് ഈ പാലം. പക്ഷെ കെ എൻ ആർ സി ഐയില് ഭയങ്കര വേഗതയിൽ കുറ്റിപ്പുറം പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് മൂരാട് പാലത്തിനേക്കാളും മുൻപ് കുറ്റിപ്പുറം പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. പക്ഷേ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുൻപ് മൂരാട് പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടോ. അത് ചെറിയൊരു പാലമാണ്, ഇത് വലിയ പാലമാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് പ്രളയം പ്രളയമല്ല വെള്ളപ്പൊക്കമൊക്കെ വന്ന് ഇഷ്ടം പോലെ പണികൾ നിർത്തി വെച്ചൊരു പാലം കൂടിയാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പാലത്തിൻ്റെ അടിഭാഗത്താണുള്ളത്. അപ്പോൾ വേറെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഇത് എന്താണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ അപ്ഡേഷൻ ഓരോ പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ എങ്ങനെയാണ് പുരോഗമിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും ഇതിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാ എന്താണ് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇവിടുത്തെ താഴത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് മുകൾ ഭാഗത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം പാലം കേട്ടോ. പാലത്തിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളാ കറുപ്പ് ഒരു വര ഉണ്ടോ നിങ്ങൾ, അതിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഏ എന്തായാലും ഫുള്ളായിട്ട് മണ്ണൊക്കെ മാറ്റിയിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കിയിട്ടുണ്ട്. മിനി പമ്പ അവിടെയാണ് കണ്ട. ഭാരതപ്പുഴയിൽ മഴ പെയ്തെങ്കിലും പക്ഷേ വെള്ളം കുറച്ചൊരു കുറവാണ്, ഫുള്ളായിട്ട് നിറഞ്ഞിട്ടില്ല. കുറേ കൊല്ലങ്ങളായിട്ട് ഇതന്നെ അവസ്ഥ ഭാരതപ്പുഴേൻ്റെ, ഫുള്ളായിട്ട് നിറയലില്ല. ആ വെള്ളപ്പൊക്കം വന്ന സമയത്തും ഇതേമാതിരി ഫുള്ളായിട്ട് നിറഞ്ഞു എന്നല്ലാണ്ട് പിന്നെ ഇതിന് ശേഷം വന്ന സമയത്തൊന്നും മഴ നന്നായി തകൃതിയിൽ പെയ്തിട്ട് പോലും വെള്ളം നിറഞ്ഞിട്ടില്ല. എന്തായാലും അൽഹംദുലില്ലാ അത്രയെങ്കിലും വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ അവിടെയാണ് ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങോട്ടൊക്കെ വർക്ക് നടന്നിരിക്കുകയാണ്. പിന്നീട് പിന്നീട് ഇവിടുന്ന് കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുക കേട്ടോ. അവിടെയാണ് കുറ്റിപ്പുറം പാലം കിടക്കുന്നത്. അതുവരെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഒരു ഭാഗത്ത് മാത്രം നമ്മൾ നേരത്തെ കണ്ട ഒരു സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിനോട് ചേർന്നിട്ട് തന്നെ ആർ ഇ ബ്ലോക്കിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് പഴയ പാലം. ഇനി പുതിയ പാലം തുറന്നു കഴിഞ്ഞാൽ പഴയ പാലം ഓർമ്മകളിലേക്ക് മറയുകയാണ്. അപ്പൊ ഇതാണ് കുറ്റിപ്പുറം പാലം കേട്ടോ. ഭാരതപ്പുഴയ്ക്ക് കുറുകെ കുറ്റിപ്പുറം പാലം വന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്കും പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ മുകൾ ഭാഗത്ത് പിന്നീട് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല കേട്ടോ. എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ കുറ്റിപ്പുറം പാലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പാതയുണ്ട് രണ്ട് ഭാഗത്തും. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കണ്ടോ, നടപ്പാതയാണിത് രണ്ട് ഭാഗത്തുണ്ട്. ഏറ്റവും വലിയൊരു കാര്യം തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ പഴയ പാലത്തിന് നടപ്പാതയില്ല. അപ്പം ഒരു സൈക്കിൾ യാത്രക്കാരനാണെങ്കിൽ പോലും അതുപോലെ തന്നെ ഒരു കാൽനട യാത്രക്കാരനാണെങ്കിൽ പോലും കുറ്റിപ്പുറം ജംഗ്ഷന് മറുഭാഗം വരണമെന്നുണ്ടെങ്കിൽ ആ പാലത്ത് കൂടെ നടന്നു വന്നേ പറ്റുള്ളൂ. അത്രയും റിസ്ക്കാണ്. കാരണം പാലം വളരെ വീതി കുറവായിരുന്നു. ഇപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിരിക്കുകയാണ്. ഇനി രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് നടപ്പാതയുണ്ട് ഈ പുതിയ പാലത്തിന്. പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചാട്ടോ, സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു പാലം കൂടി വരുന്നുണ്ട്. ആ റോഡിൽ നിന്ന് നേരെ എടപ്പാൾ റോട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഒരു പുതിയ ഫ്ലൈ ഓവർ കൂടി വരുന്നുണ്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ അവിടുന്ന് വരികയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ponnani ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഈ പാലമുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് ഇങ്ങോട്ട് വരിക കേട്ടോ. നേരെ ഇതിൽക്കാണ് കയറും. പിന്നെ അതുപോലെ തന്നെ കുറ്റിപ്പുറം ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൂണുണ്ട്, ഈ തൂണിൻ്റെ ഇവിടുന്ന് നേരെ ഗർഡറും കൂടി വരുന്നുണ്ട്. ആ ഗർഡറിൻ്റെ അടി കൂടെ നേരെയാണ് പോകും. റോഡ് അങ്ങനെ കടന്നു പോവുക. പക്ഷേ പാലം അതിൻ്റെ മുകൾ ഭാഗത്തോടെ വേറെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് മിനി പമ്പ വന്ന ജംഗ്ഷൻ കേട്ടോ. ഇതിൻ്റെ ക്രോസ് ആയിട്ടാണ് ആ പാലം കടന്നു പോകുന്നത്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തൂണ് വന്നിട്ടുണ്ട്, പിന്നെ അവിടെ ഒരു തൂണുണ്ട്, പിന്നെ അവിടെ ലാൻഡിങ് ഉണ്ട് കേട്ടോ. ആ റോഡ് നേരെയാണ് പോകും. കാണിച്ചു ഞാൻ, അതാണ് എടപ്പാൾ റോഡ്. അപ്പോൾ ഇതാണ് എടപ്പാൾ റോഡ് കേട്ടോ. ഈ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഈ സർവീസ് റോഡ് ഈ സൈഡിൽ കൂടെയാണ് പോയിട്ടാണ് പിന്നീട് ആറുവരിപ്പാതയിൽ കയറുക കേട്ടോ, ponnani ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ. അതേമാതിരി ponnani ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ എടപ്പാൾ റോഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നേരെ ഫ്ലൈ ഓവർ മുഖാന്തരം നേരെ ഇങ്ങോട്ട് പോരും കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഇറങ്ങുക, ലാൻഡിങ് ആ വളവിൻ്റെ അവിടെ. അപ്പോൾ അവിടെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഫ്ലൈ ഓവറാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞാ വരുന്നത്. അത് ഞാൻ കാണിച്ചത് കറക്റ്റായിട്ട്. കാരണം ponnani റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവർ മുഖാന്തരം നേരെ കയറിയിട്ട് എടപ്പാൾ റോഡിലേക്ക് എത്താം. അങ്ങനെയാണ് സംവിധാനം. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന ആൾക്ക് ponnani ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോവുകയും ചെയ്യാം. പക്ഷേ ഇവിടെ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ റോഡിൽ നിന്ന് എടപ്പാൾ റോഡിൽ നിന്ന് വരുന്ന ആളുകൾ എങ്ങനെയാണ് നേരെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോവുക എന്നുള്ളതാണ്. അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണവർ ഈ ഭാഗത്തുള്ള പ്രദേശവാസികൾ ആർക്കും അതിനെക്കുറിച്ച് തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് പോയിട്ട് അയങ്കലം അണ്ടർപാസിൻ്റെ അവിടുന്ന് you turn എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് കടന്നു പോകേണ്ടി വരും. അല്ലാണ്ട് ഇപ്പോൾ ഇവിടുന്ന് നേരെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ റോഡ് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് പോവല്ലേ, സ്ട്രെയിറ്റ് ആയി ഇവിടുന്ന് കട്ടിങ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയണവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത് എന്നോട്, ഇവിടെ ആകെ ഒരു ഫ്ലൈ ഓവറിനെ വരുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വളഞ്ഞിട്ടാണ് കയറുന്നത് കേട്ടോ. വളഞ്ഞിട്ട് നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടെ പോയിട്ട് ലാൻഡ് ചെയ്യുക ചെയ്യുക. എന്തായാലും നല്ല തിരക്കാണ് ഇവിടെ. കാരണം ഇവിടുന്ന് പിന്നീട് ഇടുങ്ങിയ സ്ഥലമാണ്. കാരണം ഈ വർക്ക് നടക്കുന്നതുകൊണ്ടേ വളരെയധികം ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഫ്ലൈ ഓവർ, ആ കു മിനി പമ്പ ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ വന്ന് ലാൻഡ് ചെയ്യണ സ്ഥലം ഇവിടെ കേട്ടോ. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഭാഗത്തുള്ള പാറയൊക്കെ പൊട്ടിച്ചാണ്. കാരണം ഇവിടുന്ന് സർവീസ് റോഡ് അങ്ങോട്ട് പോകാനുള്ളതാണ്. കാരണം ഇവിടെ നിന്നുള്ള വണ്ടികൾ നേരെ പിന്നീട് ponnani ഭാഗത്തേക്ക് പോകുന്നത് ഇതിൽ ഈ പാലത്തിനോട് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് കുറ്റിപ്പുറത്ത് വന്ന മാറ്റങ്ങൾ കേട്ടോ. കുറ്റിപ്പുറം മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം, അത് കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം ജംഗ്ഷനിലൊരു പാലം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിനി പമ്പ അവിടെ ഒരു പാലം, പഴയ പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ട് പാലം പണി. പിന്നെ അത് കഴിഞ്ഞിട്ട് മിനി പമ്പ ജംഗ്ഷനിൽ എൻ്റെ ബാക്കിൽ കാണുന്ന അതേമാതിരി ഫ്ലൈ ഓവർ. പക്ഷെ എന്നാലും ഇവിടെ കുറച്ച് കാര്യങ്ങളുടെ സംശയം നമുക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. കാരണം വാഹനങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നുള്ളത്. ചില സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ചില സ്ഥലത്തേക്ക് ബ്ലോക്ക് ആവും. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് വരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു എന്താ പറയുക ഒരു പിക്ചർ ഇപ്പോഴും കിട്ടിയിട്ടില്ല. എന്തായാലും പണികൾ നടക്കുന്നതനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഭാഗത്ത് താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഡൗട്ട്സ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടെ. അതുകൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.